ഇന്ന് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞതും എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള സ്ലൈഡിങ് ഗേറ്റിൻ്റെ വീഡിയോ ഉണ്ടല്ലോ. വീടിൻ്റെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ വരുന്നത് ഗേറ്റിൻ്റെ ഇതുപോലെ ഇരിക്കും. ഗേറ്റ് സിമ്പിൾ മോഡലാണെങ്കിൽ തന്നെ ഗേറ്റ് വെക്കുമ്പോൾ തന്നെ വീടിൻ്റെ ലുക്ക് എത്രത്തോളം മാറ്റം ഉണ്ടാകുന്നുള്ളത് ഈ വീഡിയോയിൽ കൂടി നമുക്ക് കാണാൻ പറ്റും. ഇപ്രാവശ്യത്തെ ഗേറ്റ് വലിയ ചിലവിലുള്ള ഒരു ഗേറ്റൊന്നുമല്ല. പിന്നെ സിമ്പിളായിട്ടുള്ള കുറച്ച് പൈപ്പിൻ്റെ ഡിസൈനും രണ്ട് HPL ഷീറ്റിൻ്റെ കഷ്ണം മാത്രമേ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ഏകദേശം ഒരു 16 അടിയോളം ലെങ്തിൽ ചെയ്തിരിക്കുന്ന ഒരു ഗേറ്റാണ്. ഒരു സൈഡിലോട്ട് തള്ളുന്ന രീതിയിലാണ് നമ്മൾ ഈ ഗേറ്റ് റെഡിയാക്കിയിരിക്കുന്നത്. അടിയിൽ ആംഗ്ലർ സെറ്റാക്കിയിട്ട് അതിൽ പോളിഷ് റാഡ് വെച്ചിട്ട് വീല് സെറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് കാലത്തൊക്കെ മിക്ക ആൾക്കാരും രണ്ട് പാളി ഗേറ്റായിരുന്നു കൂടുതലാക്കി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ സ്ഥല സൗകര്യമൊക്കെ നോക്കിയിട്ട് എല്ലാവരും വൺ സൈഡിലോട്ട് തള്ളുന്ന സ്ലൈഡിങ് ഗേറ്റുകളാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ തന്നെ രണ്ട് പാളി ഗേറ്റ് ലേശം ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുറ്റം കുറച്ച് കുറവുള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള ഗേറ്റുകൾ പണിയുന്നതായിരിക്കും എപ്പോഴും നല്ലത്. രണ്ട് പാളി ചെയ്ത് കഴിയുമ്പം തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ ചെയ്യുമ്പോൾ ഫിറ്റിങ്ങിൽ ചെറിയ ചെറിയ അപാകതകളും വന്നിട്ട് തുറക്കുന്നത് ക്ലിയർ ആകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനടുത്തുള്ള തന്നെ ഒരു വീട്ടിൽ തന്നെ അതുപോലെ ചെയ്തിട്ട് ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഗേറ്റാകുമ്പം വലിയ കുഴപ്പം വരുന്നില്ല. ഇപ്രാവശ്യം നമ്മൾ ഈ ഗേറ്റിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഡിസൈൻ, അതായത് രണ്ട് സൈഡിലെ ഫില്ലറിന് മുകളിലൊരു മൂന്നുക്കൊന്നരയുടെ മൂന്ന് പൈപ്പ് സെറ്റ് ചെയ്തിട്ട് ടോപ്പിൽ കൂടെ ജസ്റ്റ് സിമ്പിളായിട്ട് ഓടിച്ചിരിക്കുന്ന മൂന്ന് പൈപ്പ് ഉണ്ട്. ആ ഡിസൈനും കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിലൊരു ഹാങ്ങിങ് ലൈറ്റ്, അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള ഒരു ലൈറ്റ്, അതിൻ്റെ സെൻറ്ററിലൊരു പിന്നെ വയറും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് അവിടെയും കൂടി ഒരു ലൈറ്റ് തൂക്കാൻ ഉള്ള ഡിസൈൻ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് വേണം, ഈ സൈഡിൽ ഇങ്ങനെയൊന്നും സെൻറ്ററിലൊന്നും കൂടി ഫിറ്റാക്കാനുണ്ട്. അത് നമ്മൾ വാങ്ങിയിട്ടില്ല, വാങ്ങിയിട്ട് റെഡിയാക്കണം. അതും കൂടി എടുത്തിട്ടുള്ള ഫോട്ടോ ഞാൻ പിന്നീട് ഇട്ട് തരാം. അതുപോലെ തന്നെ അവിടെ ഇടാൻ പറ്റുന്ന എന്തെങ്കിലും മോഡൽ ഫോട്ടോസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനായിട്ടുള്ള സംഭവം കുറച്ചും കൂടി ലുക്ക് തോന്നുന്ന എന്തെങ്കിലും ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിലൊന്ന് അയച്ചു തരണം. അപ്പോൾ ലോങ്ങിൽ നിന്നൊക്കെ നല്ല വ്യൂ, ആ വീടിൻ്റെ ലുക്ക് മൊത്തത്തിൽ മാറി. കറക്റ്റ് ഒരു റോഡിൻ്റെ ഒരു കോർണർ സ്ഥലത്തായിട്ട് വരുന്നൊരു വീടാണ്. അപ്പം അതിനനുസരിച്ച് നല്ല ഈ ഗേറ്റ് വന്നപ്പോഴത്തേക്ക് ആ വീടിൻ്റെ ലുക്ക് മൊത്തത്തിലങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് മെയിനായിട്ട് 2.5 1.5 ഫ്രെയിമും പിന്നെ 1-1-ൻ്റെ പൈപ്പ്, സ്ക്വയർ പൈപ്പ് കുത്തണി ഇട്ടിട്ടുണ്ട്. പിന്നെ HPL sheet, HPL ഷീറ്റിൻ്റെ ഹൈറ്റ്, അതായത് 4 അടിയുടെ ഷീറ്റാണ് വരുന്നത്. അപ്പോൾ ആ ഹൈറ്റ് വരുന്ന രീതിയിലുള്ള അളവാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഏകദേശം ഒരു 4.5 അടിക്കടുത്ത് ഹൈറ്റ് ഗേറ്റിന് വന്നിട്ടുണ്ട്. ഇതുണ്ട് 1-1-ൻ്റെ പൈപ്പ്. അത് മുക്കാലിഞ്ചാണേലും ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെ ഈ ഗേറ്റിന് 1-1 നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
അതിന് മൊത്തത്തിൽ ഗേറ്റിന് മൊത്തത്തിൽ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു. കാരണം ബ്ലാക്ക് ഒറ്റ കളർ തന്നെ അടിച്ചു. ബ്ലാക്ക് ആകുമ്പോൾ കുറച്ച് ലുക്കും പിന്നെ കുറച്ച് ഈട് നിൽക്കുന്ന കളറും ബ്ലാക്ക് തന്നെയാണ്. പിന്നെ ഒരു സൈഡിലോട്ട് ഒരു ലോക്കും കൂടി സെറ്റ് ചെയ്തു. വീലാണെങ്കിൽ തന്നെ അടിയിൽ പോളിഷ് റാഡ് വെച്ചിട്ടുള്ള ബെയറിംഗ് വീലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ പണ്ട് കാലത്തൊക്കെ ആംഗ്ലറയിലുള്ള വീലായിരുന്നു കൂടുതൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ പോളിഷ് റാഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം മുറ്റം ഇൻ്റർലോക്കൊക്കെ ഇട്ടതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ ലെവൽ ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഗേറ്റിൻ്റെ ബഡ്ജറ്റ് വരുന്നത് ഏകദേശം 40,000 രൂപയിൽ താഴെയുള്ളൊരു ബഡ്ജറ്റിൽ നമ്മൾ ഫുള്ള് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇത്രയും വർക്ക് തീർത്തിട്ടുണ്ട്. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളതിനെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റ് വേറെയും ഗേറ്റിൻ്റെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളും അതുപോലെ റൂഫിംഗ് വീഡിയോയും അങ്ങനെയുള്ള ഒത്തിരി വീഡിയോകൾ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മളെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ gate വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി 2 വീലിൽ തന്നെ gate ഒതുക്കണം. അതായത് നീളം കൂടുതലുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ഹെവി വീല് വാങ്ങിയിട്ട് 2 വീലിൽ തന്നെ ഒതുക്കണം. ഈ 3 വീലാകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ എന്തെങ്കിലും ബെൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 3 വീൽ ഒരുപോലെ കൊള്ളാതെ വരും. അതായത് തറയുടെ പ്രശ്നങ്ങൾ, ഗേറ്റിൻ്റെ പിന്നെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ അങ്ങനെ പല സ്ഥലത്തും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പരമാവധി അങ്ങനെ 3 വീലൊന്നും വെക്കലില്ല. 2 വീലിൽ തന്നെ പരമാവധി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒതുക്കാൻ ശ്രമിക്കും. അതിനനുസരിച്ച് ലോഡ് കൂടിയ വീല് കിട്ടും, അത് വാങ്ങി വെച്ചാൽ മതി.